മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. അടുത്ത കാലത്ത് മാതൃഭൂമി പത്രത്തിലൊരു വാർത്ത നിങ്ങളും വായിച്ചു കാണും. വളരെ ഭയത്തോടുകൂടി വേദനയോടുകൂടി ഞാനും വായിക്കേണ്ടായി. ഒരു സവാള ഉള്ളി അരിഞ്ഞപ്പോ അതിൽ നിന്നുള്ള ആ നീര് കയ്യിൽ തൊട്ട് കയ്യിലൊക്കെ ചൊറിച്ചിലും പുകച്ചിലും കയ്യിൽ ബ്ലിസ്റ്ററും ഉണ്ടായിട്ടുള്ളൊരു ഫോട്ടോ. എനിക്ക് അത്ഭുതം തോന്നി, വേദനയും തോന്നി. രണ്ട്, മറ്റ് പഴങ്ങളൊക്കെ ഒഴിവാക്കി ഒരു തണ്ണീർമത്തൻ ഞാൻ വാങ്ങിച്ചു, ഇരുപത്തെട്ട് രൂപ കൊടുത്തിട്ട്. നല്ല കട്ടിയുള്ള തോട്, നല്ലത്. വീട്ടിൽ കൊണ്ടുവന്ന് മുറിച്ചപ്പോ അകത്ത് ചീഞ്ഞ തണ്ണീർമത്തന്റെ സ്മെല്ല് വീട് മുഴുവനും വ്യാപിച്ചു. അതിശയോക്തിയോടുകൂടി പറയുകയല്ല, അകത്ത് ചീഞ്ഞിട്ടുണ്ട്, പക്ഷെ കട്ടിയായിട്ട് തന്നെ ഉണ്ട്, ഭയങ്കര ചീഞ്ഞ സ്മെല്ല്. അതേപോലെ തന്നെ വെറുതെ കാ കിലോ തക്കാളി വാങ്ങിച്ച് ഒരെണ്ണം പുറത്തു വെച്ചു. അറുപത് ദിവസമായിട്ടും ആ തക്കാളിക്ക് യാതൊരു കുഴപ്പമില്ല, അതേപോലെ നിലനിൽക്കുന്നു. ശരിക്കും മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ തക്കാളി ഫ്രിഡ്ജിലാണെങ്കിൽ എട്ട് പത്ത് പതിനഞ്ച് ദിവസം നിൽക്കും, പുറത്ത് മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ മാറേണ്ടതാണ്. പക്ഷെ അതേപോലെ നിലനിൽക്കുന്നു. ചിലർ പറഞ്ഞു ആറ് മാസം വരെയും നിലനിൽക്കും, അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്, ചീ ചീഞ്ഞു പോവാതെ എന്ന്. ഇത്രയും ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഒരു പ്രത്യേക കാര്യം അറിയിക്കാനാണ്. നമ്മളെല്ലാം പണ്ട് സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്, വെജിറ്റബിൾ വേവിക്കുമ്പോഴത്തേക്കും അടച്ചു വെച്ച് വേവിക്കണം, അതിൻ്റെ പോഷകാംശം പോവാതിരിക്കാനാണ്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം കളയരുത്, അത് ഏറ്റവും സത്തുള്ളതാണ്. വെജിറ്റബിൾ കഴുകിയ വെള്ളം ഒരിക്കലും ഊറ്റിക്കളയരുത്, അതിലാണ് പോഷകാംശങ്ങളുള്ളത്. പല വെജിറ്റബിൾസിൻ്റെയും തൊലി കളയരുത്, തൊലി വളരെ നല്ലതാണ് എന്നെല്ലാം പഠിച്ചിട്ടുണ്ട്. ഞാൻ ഇനി പറയാൻ പോകുന്നത് ബയോകെമിസ്ട്രി, പ്ലാന്റ് ബയോകെമിസ്ട്രിയിലും ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രിയിലും ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ട് പറയുകയാണ്. ഇത് മാത്രമല്ല, എട്ട് പത്ത് വർഷം പെസ്റ്റിസൈഡിൽ വർക്ക് ചെയ്താണ്. കാർബമേറ്റ് പെസ്റ്റിസൈഡും ക്ലോറോ പെസ്റ്റിസൈഡും ഫോസ്ഫോ പെസ്റ്റിസൈഡും സിസ്റ്റമിക് പെസ്റ്റിസൈഡും ഉണ്ട്, കോണ്ടാക്ട് പെസ്റ്റിസൈഡും ഉണ്ട്. ഈ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെറിയൊരു സജഷൻ വേണമെങ്കിൽ സ്വീകരിക്കുക, സ്വീകരിക്കണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ കഴിയുന്നതും പാവയ്ക്ക പോലെയുള്ള വെജിറ്റബിൾ വാങ്ങിക്കാതിരിക്കുക. കാരണം അതിൻ്റെ ഇടയ്ക്കുള്ള പെസ്റ്റിസൈഡുകൾ കളയാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ പെസ്റ്റിസൈഡ് പണ്ട് സ്പ്രേ ചെയ്യുന്ന മാതിരി അല്ല സ്പ്രേ ചെയ്യുന്നത്. ഒരു കപ്പില്, വലിയ പാത്രത്തിൽ കപ്പില് പെസ്റ്റിസൈഡും വെള്ളവും ചേർത്ത് പാവയ്ക്ക നേരെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പാവയ്ക്കയിൽ മുക്കുകയാണ് ചെയ്യുക.
എല്ലാം കത്തിരിക്കയും എല്ലാം അങ്ങനെ മുക്കുക. ഈ കത്തിരിക്കയൊക്കെ കഴുകുമ്പോൾ കുറേ വെള്ളരിക്ക, മത്തങ്ങ, കുമ്പളങ്ങ ഇതൊക്കെ കഴുകിയിട്ട് കുറേ പെസ്റ്റിസൈഡ് കളയാൻ പറ്റും. പാവയ്ക്ക കഴുകാൻ ബുദ്ധിമുട്ടാണ്, കോളിഫ്ലവർ കഴുകാൻ ബുദ്ധിമുട്ടാണ്, അതേപോലെ തന്നെ ക്യാബേജ് കഴുകാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ അരിഞ്ഞു കഴിഞ്ഞ് കഴുകാം, കോളിഫ്ലവർ പിന്നെയും ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മൾ ഓർമ്മിക്കാനുള്ള ഒന്ന്, തോടുള്ള മത്തങ്ങ, കുമ്പളങ്ങ തുടങ്ങിയ വെജിറ്റബിൾസ് കൂടുതൽ വാങ്ങിക്കാൻ ശ്രമിക്കുക. ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് ഉപയോഗിക്കാവുന്ന വെജിറ്റബിൾ, വെണ്ടക്കയും അതുപോലെ പടവലങ്ങയും മുളക്, ഇപ്പൊ പറഞ്ഞ പാവയ്ക്ക, അച്ചിങ്ങ, ഇതിൻ്റെ ഒന്നിൻ്റെ തൊലി കളയാൻ പറ്റില്ല. അതുകൊണ്ട് അതിനകത്തുള്ള അതിന് പുറത്തുള്ളത് എന്തോ അത് അതിലുണ്ടാവും. അപ്പൊ തൊലി കളഞ്ഞ് ഉപയോഗിക്കാവുന്ന വെജിറ്റബിള് കൂടുതൽ ഉപയോഗിക്കുക. അണ്ടർഗ്രൗണ്ട് വെജിറ്റബിള് കൂടുതൽ ഉപയോഗിക്കാം. ചേന, ചേമ്പ്, ഉരുളക്കിഴങ്ങ്, മരച്ചീനി, കാച്ചില് റിലേറ്റീവ്ലി കൂടുതൽ ഉപയോഗിക്കാൻ ശ്രമിക്കാം. വളമുണ്ടെങ്കിലും വലിയ പെസ്റ്റിസൈഡ് അതിനകത്തില്ലെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ മൂന്നാമത്തേത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കായ, പപ്പങ്ങ, വാഴക്കുടപ്പൻ, പിണ്ടി, ഇത് എവിടെ ലഭിക്കുമോ അത് ഉപയോഗിക്കുക. അതിലും വലുതായിട്ട് പെസ്റ്റിസൈഡ് ഇല്ല എന്നാണ് തോന്നുന്നത് എന്നാണ് തോന്നുന്നത് വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അടുത്ത് പറയാൻ പോകുന്നത് വളരെ അധികം അഭിപ്രായ വ്യത്യാസം നിങ്ങളിൽ ചിലർക്കുണ്ടാവുമെങ്കിലും ചെയ്യണം. ഏത് വെജിറ്റബിൾ കൊണ്ടുവന്നാലും തൊലിയുള്ള വെജിറ്റബിൾ ആണെങ്കിൽ നിർബന്ധമായും സോപ്പിട്ട് കഴുകുക. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. മുറിക്കുന്നതിന് മുമ്പ് സോപ്പിട്ട് കഴുകുക. ഒത്തിരി അധികം പെസ്റ്റിസൈഡ് അതിൽ നിന്ന് മാറ്റി മാറ്റാൻ സാധിക്കും. മൂന്ന് തരത്തിലുള്ള കോണ്ടാക്ട് പെസ്റ്റിസൈഡ്, അത് ക്ലോറാണെങ്കിലും ഫോസ്ഫോ ആണെങ്കിലും കാർബമേറ്റ് ആണെങ്കിലും മാറ്റാൻ സാധിക്കും. തൊലിപ്പുറത്തുള്ളത് ഒരു കാരണവശാലും മത്തങ്ങയും കുമ്പളങ്ങയും തൊലിയോടുകൂടി കറി ഉണ്ടാക്കാൻ ഉപയോഗിക്കരുത്. എലിശ്ശേരി ആയാലും ശരി, പുളിശ്ശേരി ആയാലും ശരി, തൊലി കളഞ്ഞിട്ടേ ഉപയോഗിക്കാവൂ. ഏത് വെജിറ്റബിളിൻ്റെയും തൊലി കളഞ്ഞിട്ടേ ഉപയോഗിക്കാവൂ. തൊലി കളയാൻ പറ്റാത്തതാണ് പാവയ്ക്ക, അച്ചിങ്ങ, പീച്ചിങ്ങ തുടങ്ങിയ സാധനങ്ങൾ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അതിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിക്കുമെങ്കിൽ ചെയ്യാം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, കുറച്ച് കൂടുതൽ വെള്ളം വെച്ച് ഉപ്പിട്ട് ഈ വെജിറ്റബിള് മുറുക്കിയത് തിളപ്പിച്ച് ആ തിളപ്പിച്ച വെള്ളം കളയുക. ഒരുപക്ഷെ നമ്മൾ പഠിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം ഇന്ന് പെസ്റ്റിസൈഡിൻ്റെ കൂമ്പാരമാണ് വെജിറ്റബിൾസ്.
ആ തിളപ്പിച്ച വെള്ളം കളയുന്നത് കൊണ്ട്, ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം കളയുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കാതെ പോകുന്ന പോഷകാംശങ്ങൾ, വെള്ളത്തിൽ കഴുകി പോകുന്ന പോഷകാംശങ്ങൾ, അതുകൊണ്ട് നമുക്കുള്ള ഗുണം എത്രയാണോ അതിൻ്റെ നൂറിരട്ടി ദോഷമാണ് ഈ പെസ്റ്റിസൈഡ് ഉപ്പും ചേർത്ത് ഈ വെജിറ്റബിളിലുള്ളത് തിളയ്ക്കുമ്പോൾ വെള്ളത്തിലേക്ക് വരും. Emulsifying effect, hydrophobic lipophobic ratio ഒന്ന് ബാലൻസ്ഡ് ആവുമ്പോൾ ഇത് കുറേ ഇങ്ങോട്ടേക്ക് വരും. അത് മുഴുവനും കളഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം പെസ്റ്റിസൈഡ് നിങ്ങളുടെ വെജിറ്റബിളിൽ നിന്ന് മാറ്റാൻ സാധിക്കും. ഒരുപക്ഷെ പോഷകാംശം നഷ്ടപ്പെട്ടു എന്നുള്ള ധാരണയെക്കുറിച്ച് വറി ചെയ്യേണ്ട, അത് പോട്ടെ, ബാക്കിയുള്ള പോഷകാംശം മതി നിങ്ങൾക്ക്. ക്യാബേജും സവാളയും നിർബന്ധമായും അത് അരിഞ്ഞതിന് ശേഷം കഴുകണം. സവാളയും കഴുകണം. സവാള കഴുകാറുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കും, അതിലൊന്നും അർത്ഥമില്ല ഇപ്പോ. അത്രയും അധികം വിഷമാണ് അതിനകത്തുള്ളത്. അതിന് കാരണം എന്താ അറിയോ? സവാളയിൽ വിഷം വരാൻ കാരണം അത് എടുക്കുന്ന സമയത്ത്, ഹാർവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് മുഴുവനും കൊണ്ടുവന്ന് ലോക്കൽ വെച്ച് കഴിഞ്ഞാൽ ആ ഹാർവെസ്റ്റിംഗ് സീസണിൽ അതിന് കിലോയിന് രണ്ട് രൂപ, മൂന്ന് രൂപ, അഞ്ച് രൂപ, പത്ത് രൂപയേ ഉള്ളൂ. ഇപ്പോഴും ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ ഒരു കിലോ സവാള വാങ്ങിച്ചത് പന്ത്രണ്ട് രൂപയ്ക്കാണ്. കടയിൽ പന്ത്രണ്ട് രൂപയ്ക്ക് കിട്ടുമെങ്കിൽ അത് കൃഷി ചെയ്യുന്നവന് എത്ര കിട്ടും? വെറുതെ ചിന്തിച്ച് നോക്കൂ, ഒരു കിലോ. അപ്പൊ ഈ സവാള മാസങ്ങളോളം അത് ഗോഡൌണിൽ സ്റ്റോർ ചെയ്ത് കിടക്കുകയാണ്. അപ്പ ചീത്തയാവാതിരിക്കാനാണ് ഇപ്പൊ പെസ്റ്റിസൈഡ് അടിക്കുന്നത്. അങ്ങനെ സ്റ്റോറേജിൽ ചീത്തയാവാതിരിക്കാനും ഭാവിയിൽ കുറെ പൈസ, അത് അവരെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അതല്ലാണ്ട് വേറെ ആൾട്ടർനേറ്റീവ് ഇല്ല. ഇത്രയും കൂലി കൊടുത്ത് വിത്ത് വാങ്ങി വളമിട്ട് സവാള കൃഷി ചെയ്തിട്ട് ഒരു കിലോവിന് അവർക്ക് രണ്ട് രൂപയോ മൂന്ന് രൂപയോ കിട്ടുള്ളൂ എങ്കിൽ അവർ പിന്നെ ആ കൃഷി ചെയ്തിട്ട് എന്താ കാര്യം? അപ്പൊ കൂടുതൽ കിട്ടുന്ന കാലം വരെ സ്റ്റോർ ചെയ്യുക എന്നുള്ളത് മിനിമം റൂളാണ്, അവരുടെ മിനിമം എത്തിക്സ് ആണത്. അതല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോ സവാള നിർബന്ധമായും നുറുക്കിയതിന് ശേഷം കഴുകണം, നല്ലോണം കഴുകണം. ഈവൻ നേരിട്ട് റോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് ഓയിലിൽ അത് റോസ്റ്റ് ചെയ്യുമ്പോൾ ടെമ്പറേച്ചർ കൂടും. ശരിക്കും ഓയിൽ ബോയിൽ ചെയ്യുന്ന ടെമ്പറേച്ചർ നൂറ്റി അറുപത് ഡിഗ്രിയാണ്, വെള്ളം ബോയിൽ ചെയ്യുന്നത് നൂറ് ഡിഗ്രിയാണ്. ഇപ്പം നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് ഡിഗ്രിയിലേക്ക് ഈ സവാള കഴുകിയതിന് ശേഷം റോസ്റ്റ് ചെയ്യുമ്പോൾ അടച്ചു വെക്കാനേ പാടില്ല. കാരണം ആ ആവിയിൽ അസിയോട്രോപിക് സിസ്റ്റം എന്ന് പറയും, ആ ആവിയിൽ ഏതാണ്ട് പെസ്റ്റിസൈഡുകളെല്ലാം അസിയോട്രോപ്പായിട്ട് പുറത്തേക്ക് പോകും. അടച്ചു വെച്ചാൽ അത് വീണ്ടും അതിലേക്ക് തന്നെ വരും. അപ്പൊ അടച്ചു വെച്ച് വേവിക്കണമെന്ന് പണ്ട് പഠിപ്പിച്ചതെല്ലാം മാറ്റണം.
തിളപ്പിച്ച വെള്ളം കളയരുത്, വേവിച്ച വെള്ളം കളയരുത്, ഇതിൻ്റെ തൊലി കളയരുത്. ഇങ്ങനെയുള്ള വാക്കുകളെല്ലാം മാറിയിരിക്കുന്നു. ജീവിക്കണമെങ്കിൽ അത്ര മഹാരോഗം കേരളത്തെ ഗ്രസിച്ചിരിക്കുന്നു ഇപ്പോ. ഇതിൽ തൊണ്ണൂറ് ശതമാനവും പെസ്റ്റിസൈഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്. തൊണ്ണൂറ് ശതമാനവും പെസ്റ്റിസൈഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് ഓർമ്മിക്കുക, പാവയ്ക്ക, വെണ്ടയ്ക്ക പോലെയുള്ള വെജിറ്റബിള് കുറച്ച് ഒഴിവാക്കുക, തൊലി കളഞ്ഞുപയോഗിക്കാവുന്നത് സ്വീകരിക്കുക, വീട്ടിലുണ്ടാക്കുന്നത് പരമാവധി ഉപയോഗിക്കുക. അണ്ടർഗ്രൗണ്ട് സ്റ്റെമ്മ്, കാച്ചില്, ചേന, ചേമ്പ് തുടങ്ങിയ ഉപയോഗിക്കുക. തൊലി കളഞ്ഞ്, തൊലി കളഞ്ഞെന്നുള്ളത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. തൊലി കളയാൻ പറ്റാത്തത് ഒഴിവാക്കുക. കാബേജ്, സവാള പോലെ ഉള്ളത് പോലും നല്ലോണം കഴുകുക. തൊലി ഉള്ള വെജിറ്റബിള്, അത് ഇൻക്ലൂഡിങ് പീച്ചിങ്ങ, അച്ചിങ്ങ, വെണ്ടയ്ക്ക, കത്തിരിക്ക സോപ്പിട്ട് കഴുകുക. മുറിക്കുന്നതിന് മുമ്പ് നല്ലോണം സോപ്പിട്ട് കഴുകുക. ആരെങ്കിലും കേട്ടാ വട്ടാണെന്ന് പറയും, അതൊന്നും സാരമില്ല. നല്ലോണം സോപ്പിട്ട് കഴുകുക. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകണമെന്നേ ഉള്ളൂ. വളരെ പീക്ക് ഡ്രൗട്ടുള്ള സമയത്ത് ഒരു പക്ഷേ വെള്ളത്തിൻ്റെ അളവ് കുറവായിരിക്കും, പക്ഷെ ശ്രദ്ധിച്ച് സോപ്പിട്ട് കഴുകുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഉറപ്പ് തരുന്നു, മൂന്ന് ഫീൽഡിലും വർക്ക് ചെയ്ത ആളെന്നുള്ളത് കൊണ്ട് പെസ്റ്റിസൈഡിൽ വർക്ക് ചെയ്തു കുറേ കാലം, അതുപോലെ പ്ലാന്റ് ബയോകെമിസ്ട്രിയിൽ വർക്ക് ചെയ്തു, ഇതിൻ്റെ സൈഡ് എഫക്റ്റ് അറിയാം, ബയോകെമിസ്ട്രിയിൽ വർക്ക് ചെയ്തു, ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രിയിൽ വർക്ക് ചെയ്ത ആളെന്നുള്ള രീതിയിൽ ഇങ്ങനൊരു സന്ദേശം നിങ്ങൾക്ക് തരുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഒരു പക്ഷെ പെട്ടെന്ന് മറ്റുള്ളവർ കേൾക്കുമ്പോഴത്തേക്കും ഇത് ശരിയാണോ എന്ന് സംശയം തോന്നുമെങ്കിലും ഇത് പറയാതെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറയാണ്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലും വേദനാജനകമായ അവസ്ഥയിലേക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുന്നു. പ്രണാമം, നമസ്കാരം.